നമുക്കുള്ള വണ്ടി രണ്ടും ഇവിടെ റെഡി. അള്ളി പിടിച്ചിരുന്നോ? സീറ്റ് ബെൽറ്റ് ഇടണോ? കാണാം. ആ വീട് അവിടെ തന്നെ ഉണ്ട്. ചേട്ടാ ശരിയെന്നാ, ശരിയെന്നാ. ആ അന്തേരി. ഹലോ ഗൈസ്, നോക്കട്ടെ നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോ എല്ലാവർക്കും ഗൈസ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ആദ്യമായിട്ട് പറക്കാൻ പോകണം കേട്ടാ. ലൈഫിൽ ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് നമ്മൾ പോകാൻ പോകണം. Mumbai യിൽ ഒരു ആവശ്യമുണ്ട്, നമുക്ക് ഡൽഹി വരെ പോകണം. Mumbai യിലൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പം അതുവരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ട്രെയിനിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പോകാം. നമ്മൾ അതുകൊണ്ട് ആദ്യമായിട്ട് ജസ്റ്റ് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. സംഭവം വന്നിട്ട് എനിക്കറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ തന്നെ സീറ്റ് ബുക്ക് ചെയ്യണം. മറ്റേ ട്രെയിനിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ സീറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ സെലക്ട് ചെയ്യാതെ അങ്ങനെ ഇട്ടിരുന്നത്. എനിക്ക് മറ്റേ ചിറവിൻ്റെ മേളിലുള്ള സീറ്റാണ് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിയത്. പക്ഷേ വിൻഡോ സൈഡ് തന്നെ. അത് ഇനി വ്യൂ കാര്യങ്ങളൊക്കെ കുറയോ, ഞാൻ ചിറവിൻ്റെ മേൽഭാഗം മാത്രം ഞാൻ കണ്ടുകൊണ്ടിരിക്കുമോ എന്നുള്ള കാര്യം എനിക്ക് എന്തായാലും അറിയാൻ വയ്യ. ഞാൻ യൂട്യൂബിൽ വരെ നോക്കിയാട്ടെ ഈ ഫ്ലൈറ്റ് ചിറകിൻ്റെ മേളുള്ള സീറ്റ് ഉള്ള വ്യൂ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. സൈഡിലോട്ട് കിട്ടുന്നതിനേക്കാൾ വിൻഡോ സൈഡിൽ കിട്ടിയതിൽ സന്തോഷമാണ്. പക്ഷേ സീറ്റ് സെലക്ട് ചെയ്യാൻ പറ്റാത്തതിലും ഒരു ഇതുണ്ട് കേട്ടോ. സംഭവം വന്നിട്ട് നാളെ രാവിലെയാണ്. രാവിലെ ഏകദേശം 6 മണിക്ക് എന്തോ അവിടെ ചെക്ക് ഇൻ ചെയ്യണം എന്ന് പറയണായിട്ട്. അതുകൊണ്ട് തന്നെ സമയം നമ്മൾ നേരത്തെ നല്ല ഇരുട്ടി കിടക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഇൻട്രോ എടുത്തിട്ട് ഇനിയിപ്പോൾ രാവിലെ ബാക്കിയുള്ള കാര്യം എന്തായാലും സെറ്റ് ചെയ്യാന്ന് ഓർത്ത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആ ഒരു ഇത് കൊണ്ടിട്ടാണ് ഇന്ന് തന്നെ വീഡിയോ എടുത്തത് കേട്ടോ. നമ്മുടെ ഒരു അധ്വാനം കൊണ്ടിട്ട് നമ്മൾ ആദ്യമായിട്ട് പറക്ക ബോർഡ് കേസ്, പറക്ക ബോർഡ്. ശരിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പോണ കണക്ക് നമ്മൾ ബൈക്ക് കൊണ്ട് അവിടെ വച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്, പക്ഷേ അത് ശോകമായിരിക്കും എന്ന് തോന്നുന്നു. ഏകദേശം ഒരാഴ്ചത്തോളം ആവും. ഒരാളെ ഒരു പയ്യനെ കൂടെ സെറ്റാക്കിയിട്ട് അവനെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചാവും ബൈക്ക് കൊണ്ട് വീട്ടിൽ വെച്ചോളും. ആ ഒരു കണക്കിനാണ് നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യാൻ പോണത്. Mumbai യിൽ ഫ്രണ്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് അവൻ്റെ അവിടെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഡൽഹി പോകണം. അങ്ങനെയാണ്, അതാണ് പ്ലാൻ. ഈ ഒരു ട്രിപ്പിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണുണ്ട്. അത് നടക്കുമായിരിക്കും എന്തായാലും ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം നടക്കുമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അത് വരുന്ന വീഡിയോകൾ നമ്മൾ പറയാം. എന്തായാലും 7 മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷെ 6:15 അങ്ങനെ എന്തോ നമ്മളവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പറയണം. അതെന്തോ എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യ. മുക്കാൽ മണിക്കൂർ നേരത്തെയാണ് നമ്മളോട് അവിടെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ടിക്കറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ തത്തക്ക് പിത്തുകയാണ്, ഒരു ഐഡിയ ഇല്ല. ഞാൻ ആരോടൊന്നും ചോദിച്ചില്ല. നമ്മൾ ആ ഒരു കണക്കിന് എന്തായാലും പോകാൻ പോകണം. ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റാം, അറിയാൻ വയ്യ എന്തായാലും. അതുകൊണ്ട് തന്നെ മാക്സിമം നേരത്തെ പോകണമെന്ന് വിചാരിക്കും. പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് സെറ്റ് ചെയ്യാന്ന് ഓർത്ത്. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചറപറ, പിന്നെ നമുക്ക് ഐഡിയ കിട്ടും. ഫസ്റ്റ് ആയതുകൊണ്ടുള്ളൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ കാണും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നമ്മളെന്തായാലും Mumbai യിൽ വെച്ചായിരിക്കും വീഡിയോ അവസാനിപ്പിക്കുന്നത്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ടോ. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകണം കേട്ടോ, പറക്കാൻ പോകണം Mumbai യിലോട്ട്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ഈ ചെറുപടിയിൽ വന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കൺ അപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. സമയം നോക്കി നോക്ക്, 4:30 ഞാൻ എണീറ്റ്. അലാറം നമ്മൾ എണീപ്പിച്ചേട്ടാ. അപ്പം അങ്ങനെ നമ്മൾ കുളിച്ചിട്ട് വരാൻ പോണ്. ബാക്കി വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ബാഗ് മാത്രമേ ഉള്ളൂ. ഈ ബാഗ് മാത്രം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു പയ്യൻ നമ്മളവിടെ കൊണ്ടുവിടാൻ വേണ്ടി പയ്യനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവനെ വിളിച്ച് ഉറക്കമണിപ്പിച്ച് അവൻ ഇങ്ങോട്ട് വരുമായിരിക്കും. നമുക്ക് നേരെ പോയി കുളിച്ചിട്ട് വരാം. ഓക്കെ, നമ്മൾ കുളിച്ചോൾ സെറ്റായി. നമ്മൾ നൈസിൽ അങ്ങോട്ട് പോകാൻ പോകണ്ട. നമ്മുടെ പയ്യെ ഇപ്പോൾ വരും. വന്ന ഉടനെ നമ്മൾ അങ്ങോട്ട് നൈസിൽ അങ്ങോട്ട് തെറിക്കും. അപ്പം നേരെ ടെർമിനൽ 1 എന്നാണ് പറഞ്ഞത്. എവിടെയാണെന്ന് കറക്റ്റ് അറിയാൻ വയ്യ. അത് അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കണം. പയ്യൻ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഡപ്പറക്കണ്ണനെ കാണാനില്ല. എവിടാ? ഓ ശരി, ഓക്കെ ഓക്കെ. ഇപ്പോ വരുമായിരിക്കും. ഓ എൻ്റെ മീറ്റർ. അപ്പം ശരി എന്നാ, ഓക്കെ ബൈ. എന്തിനു നോക്കണം, അവനെ കാണാനില്ല. വാങ്ങാത്തല എവിടെയെന്തോ. എന്താ വരണം തോന്നുന്നു. അത് തന്നെ, അത് തന്നെ. കളിക്കനാടേ നീ ബ്ലഡി ഫുൾ ക്യാമറ ആണേ. എനിക്കറി പോവാം. അപ്പം ശരി എന്നാ, ഓക്കെ. എടേ നിന്റെ ഉറക്കം പോയല്ലേ? കുഴപ്പമില്ല, ഒരു ദിവസം തന്നല്ല. പൈസ ഇവിടെ നിന്ന് ഏകദേശം ഒരു 20 20 എത്ര 5 കിലോമീറ്റർ വരുമല്ലേ? ഹൈവേ പോയി ഒരു 3-4 കിലോമീറ്ററിനകത്തുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് മൊത്തം എല്ലാം കൂടെ ഒരു 20-25 കിലോമീറ്ററിനകത്ത് വരും നമുക്ക് എയർപോർട്ട് വരെ പോകാൻ വേണ്ടി. അവിടെ എത്തിയിട്ടാണ്. ശരി എന്നാ, ഹൈവേ എത്തി. അള്ളി പിടിച്ചിരുന്നോ? സീറ്റ് ബെൽറ്റ് ഇടണോ? ചായ കുടിച്ചിട്ടോ? കമോൺ. ഇവിടെ കുഴിക്കാത്ത വീടല്ലേ? കുഴിക്കാത്ത വീടല്ലെന്ന്. അവിടെ ഇവിടെ എവിടെയല്ലേടാ?
ആ,
Welcome Trivandrum. പട്ടാളം. ഇതൊക്കെ എന്തിനു വേണ്ടി? കൊള്ളാല്ല.
ഇതാ അത് മിലിറ്ററി.
ഡ്രോപ്പ് ഓഫ് ഇവിടെ നിർത്തിയിട്ട് പോകണമെന്ന്. അളിയാ വീട്ടിൽ എത്തിക്കണം.
ഹെൽമെറ്റ് കൊണ്ടുപോകണം. അത്
ഹെൽമെറ്റ് അല്ല, നീ കൊണ്ടുപോകണം.
ഫ്ലൈറ്റിനകത്ത്
അപ്പൊ ശരി എന്നാ, വന്നതിൽ നന്ദിയുണ്ട്.
പോയല്ലേ തന്നെ.
ആ ശരി എന്നാ, പോണതിൽ നന്ദിയുണ്ടെന്നാ. പയ്യനെ കറക്റ്റ് 6 മണിയായപ്പം നമ്മളിവിടെ എത്തിയല്ലേ?
അതാണ് നമ്മളെ കഴിവ്, മനസ്സിലായില്ലേ?
കഴിവി. അപ്പൊ ശരി എന്നാ, അപ്പൊ ഓക്കെ ബൈ.
ആ ശരിയെന്നാ. അതെ, ഞാൻ ചുമ്മാ പോട്ടെ, നിന്റെ അറിയും.
എന്തിന് മാങ്ങാത്തൊലി. അപ്പൊ ശരി എന്നാ, വണ്ടി വിട്ട് വീട്ടിൽ വെച്ചാലേ അപ്പൊ കാണാം.
വീടവിടെ തന്നെ ഉണ്ടല്ലേ?
ആ വീട് അവിടെ തന്നെ ഉണ്ട്. ടാറ്റ.
അതെ, സമയം.
ശരി എന്നാ, ഓക്കെ ശരി എന്നാ. വെളിയിൽ സെക്യൂരിറ്റിയുടെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ടിക്കറ്റ് കാണിക്കണം, പിന്നെ ID പ്രൂഫും കാണിക്കണം. എന്നിട്ട് നേരെ അകത്തോട്ട് വന്നു. ഇവിടെ നമ്മുടെ ബാഗ് എന്തോ ചെക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തിനാണെന്ന് അറിയാൻ വയ്യ.
പക്ഷേ നമ്മുടെ ടിക്കറ്റിലെ QR code scan ചെയ്യണതാണ് ഈ കാണുന്നത്.
എന്തൊക്കെയാണെന്നൊരു പിടിയില്ല.
പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗിനകത്തുള്ള എല്ലാ സാധനവും ആക്സസറീസ്, തുണി പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അഴിച്ചു വയ്ക്കണം. ബെൽറ്റ് അടക്കം എടുത്ത് വയ്ക്കണം. ഓ, ബെൽറ്റൊക്കെ വെച്ചപ്പോൾ ഞാൻ നിന്ന അവസ്ഥ കാണണം.
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
എൻ്റെ പൊന്നോ വമ്പ സെക്യൂരിറ്റി. നമ്മളെ പാൻറ് വരെ, പാൻറ്റല്ല സോറി ബെൽറ്റ് വരെ അഴിപ്പിച്ച് ഫുള്ള് സാധനം കയ്യിലെടുപ്പിച്ചേട്ടാ. സീനായിരുന്നു. വൻ സെക്യൂരിറ്റി. ഏകദേശം 150 വെരിഫിക്കേഷൻ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്ന് ടിക്കറ്റ് കാണിച്ച് കാണിച്ച് നമ്മൾ വരണം. നമ്മളടുത്ത് എങ്ങോട്ടോ താ പോണ് അറിയാൻ വയ്യ. നമുക്ക് പോകാനുള്ള ബസ് വന്നേട്ടാ. ഈ ബസ്സിൽ കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട്. അമ്മേ, നമുക്കുള്ള വണ്ടി രണ്ടും ഇവിടെ റെഡി. എൻ്റെ പൊന്നളിയോ, ഏതാ എൻ്റെ ബെഡ എഞ്ചിനും. ഹലോ
എനിക്ക് കിട്ടിയ സീറ്റ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എമർജൻസി എക്സിറ്റ് ആയിരുന്നു കേട്ടോ. അതിനടുത്തുള്ള ആ ഒരു ഡോറായിരുന്നു ഈ ചിറകിൻ്റെ മേളിലുള്ള. ഞാൻ അവരവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു കൊച്ചു പിള്ളേരെ പോലെ വെളിയിലൊക്കെ ഇങ്ങനെ വായുമ്പളം നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അവരവിടെ ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന സമയത്ത് അവരവിടെ അതിനനുസരിച്ചുള്ള ആംഗ്യവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു.
पट्टियां आपात स्थिति में आपको नजदीकी निकास की दिशा दिखाएंगी। आपका नजदीकी निकास आपके पीछे की ओर भी हो सकता है।
കൊള്ളാം.
अपनी और दूसरों की सुरक्षा को ध्यान में रखते हुए।
ഇതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഫ്ലൈറ്റ് പതിയെ മൂവ് ചെയ്യണുണ്ട് കേട്ടോ. അതായത് ഈ കിടക്കുന്ന ഒരു ഗ്രൗണ്ട് പോലത്തെ അവിടെ നിന്ന് റൺവേയിലോട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകും. ജസ്റ്റ് ബസ് പോലെ ഇങ്ങനെ ഓടിച്ചു പോകും. ഓടിച്ച റൺവേയിൽ എത്തിയതിന് ശേഷം നൈസിൽ അവരവിടെ നിന്ന് 100 150 പറപ്പിക്കും കേട്ടോ. അവിടെ നിന്ന് ഈ ഇങ്ങനെ റൺവേയിൽ എത്തുമ്പോൾ തന്നെ കറക്റ്റ് സ്ട്രെയിറ്റിന് വണ്ടി നിർത്തിയിട്ട് ഒറ്റ സ്പീഡിന് ഇങ്ങനെ പോകും. സ്പീഡിന് ഇങ്ങനെ പോയിട്ട് ടപ്പനിങ്ങനെ ലിഫ്റ്റ് ചെയ്യും. ആ ലിഫ്റ്റ് ചെയ്യണ സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ഈ നമ്മൾ ലിഫ്റ്റിനകത്തൊക്കെ കയറുന്ന സമയത്ത് ലിഫ്റ്റ് ഇങ്ങനെ ഇച്ചിരി സ്പീഡിലെടുക്കുന്ന ആ ഒരു ഫീലിംഗ് മാത്രമേ തോന്നുള്ളൂ.
പൊന്നോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രെയിനിലിരിക്കുന്ന പോലെ ചെറിയ കുടുക്കം, അത്രയൊക്കെ തന്നെ കേട്ടോ. ഏതാ ഓ Trivandrum ഞാൻ ഹൈറ്റ് കയറിയിട്ട് ആദ്യമായിട്ടാണ് Trivandrum ഇങ്ങനെ കാണുന്നത്. ഏറ്റവും മോനെ പൊളി, ഒരു രക്ഷയില്ല കേട്ടാ. ഓ ഞാൻ ശരിക്കും ഈ 2 മണിക്കൂർ അവിടെ എത്തുന്ന ആ ഒരു 2 മണിക്കൂർ ഫുള്ളും ഞാൻ ഈ ജനലിൽ നോക്കിക്കൊണ്ട് തന്നെ കണ്ടിരുന്നത്. ഫുള്ളിങ്ങനെ കാഴ്ചകളൊന്നും കണ്ട് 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 ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇച്ചിരി മേളിലോട്ടൊക്കെ പോയതിന് ശേഷം പിന്നെ എവിടെയാണ് എന്താണെന്നൊരു പിടിയില്ല കേട്ടാ. അത് ഇനി അങ്ങോട്ട് കാണാൻ പറ്റും. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് ഏകദേശം 6:55 നമ്മുടെ ഫ്ലൈറ്റ്. ആ 6:55 ആയപ്പോൾ നമ്മൾ എയറിലിരിക്കണം. അപ്പോഴത്തേക്ക് നോക്കിയപ്പം സൂര്യൻ ഇച്ചിരി താഴെ നിന്നൊന്നും കണ്ടില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ടപ്പന സൂര്യനെ കണ്ട്. ഓ ഒരു രക്ഷയില്ലാത്ത ആ ഒരു ലുക്ക്. ഉഫ് എൻ്റെ മോനെ, ആ ഒരു വ്യൂ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും മേളിൽ കയറിയിട്ട് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നോക്കിയപ്പം ഓരോ ലെയർ, 2 ലെയർ മേഘത്തിൻ്റെ മേളിൽ നമ്മളെത്തി കേട്ടോ. ശരിക്കും ചെയ്ത്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഈ സൂര്യൻ്റെ ഇതൊക്കെ വന്നിട്ട് മാറിയിട്ട് അടുത്ത് മഴയുടെ ആ ഒരു ഇതൊക്കെ വന്നു കേട്ടോ. ഫുള്ള് ഈ മഴമേഘം കൊണ്ട് നിറഞ്ഞു.
ഞാൻ ഈ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അപ്പോഴത്തേക്ക് വന്നിട്ട് വെജ് ആണോ നോൺ വെജ് ആണോ എന്നൊന്ന് ചോദിച്ചിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ട്. ഓഹ്, ആദ്യമായിട്ട് ഏറി നിന്നും കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അതിനാണെന്നുണ്ടെങ്കിൽ ഓംപ്ലേറ്റ്, പിന്നെ ബന്ന്, പിന്നെ ബട്ടർ, പിന്നെ മിനറൽ വാട്ടർ അത്രേ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ആകാശത്തിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം കോഫി കൊണ്ടുവന്നു. കോഫി അതിനകത്ത് തന്നെ പാൽപ്പൊടിയും പിന്നെ ഷുഗറും ഉണ്ടാവും. കാര്യം ഇതൊക്കെ ആണെങ്കിലും കൊണ്ടുവരുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ വെട്ട സിനിമയിൽ ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്.
ഈശ്വരാ. നോട്ടി മൂക്കിൽ പഞ്ഞി. Thank you.
ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ താഴ്ന്ന് ആ മേഘത്തിൻ്റെ ആ ഒരു കാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് നമ്മൾ താഴ്ന്ന് താഴ്ഭാഗവും കാണാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ Mumbai എത്തിയെന്ന് മനസ്സിലായിട്ടോ. Mumbai സിറ്റി നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോഴത്തേക്കും മനസ്സിലായി ആ നമ്മൾ സ്ഥലത്തെത്തി. അവർ അനൗൺസൊക്കെ ചെയ്യും കേട്ടോ. ഒരു 15 മിനിറ്റ് മുന്നേ അനൗൺസ് ചെയ്യും, നമ്മളിപ്പം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനൗൺസൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് Mumbai സിറ്റിയിലോട്ടെത്തി. അവർ നമ്മൾ ദൂരെ കാണുന്നുണ്ട് Mumbai എയർപോർട്ട് അവിടെ. പിന്നെ ഫ്ലൈറ്റ് തിരിച്ച് ലാൻഡ് ചെയ്യണ സമയത്ത് തന്നെ ഇതത് ജസ്റ്റ് ഒരു ആ ഒരു സമയത്ത് ജസ്റ്റ് ചെറിയൊരു കുലുക്കം ഉണ്ടാവും. പിന്നെ മൊത്തത്തിൽ ഇരിക്കണത് ഒരു ട്രെയിനിനകത്തിരിക്കണ ഒരു ഫീൽ തന്നെ. ജനൽ വഴി പുറത്തോട്ട് നോക്കുമ്പോൾ മാത്രമേ നമ്മൾ മാനത്തിരിക്കണ ഒരു ഫീലുള്ളൂ. അല്ലാതെ കണ്ണടച്ച് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ട്രെയിനിൻ്റെ അകത്തിരിക്കണ അത്ര ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. ഈ ഇറങ്ങുമ്പോഴും ഈ റൺവേ കൂടെ ഇങ്ങനെ ഓടുമ്പോഴൊക്കെ മൊത്തം ഒരു ട്രെയിനിൻ്റെ ഒരു ആ ഒരു കുലുക്കം മാത്രമേ ഉണ്ടാവുള്ളൂ അതിനകത്ത്. ഏതാ ഇനി അടുത്ത് ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി 7 മണിയായപ്പം Trivandrum 9 മണി 9:15 Mumbai എത്തി. എൻ്റെ മോനെ, ഇനി ട്രെയിൻ പിടിച്ച് നേരെ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോകണം. ഗേറ്റ് വേയുടെ അടുത്ത് പോകണം. അങ്ങോട്ട് പോട്ടെ. ആദ്യമായിട്ട് എന്നെ മാനത്തിൽ കിട്ടിയ ഫ്ലൈറ്റാണ്. ഓ ഏതാ ഒരു ആപ്പിൽ ആട്ടോ ബുക്ക് ചെയ്ത കേട്ടോ. അപ്പൊ ആട്ടോ കൊണ്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലോട്ടാക്കും. ഉണ്ടോ, ആട്ടോയ്ക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ട്രെയിനിൽ ഗേറ്റ് വേ എന്ന് പറഞ്ഞാൽ അവിടെ ട്രെയിനിൽ പോകണം. ഹലോ, auto OTP wait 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 5099 5099. ആ അന്ധേരി.
ഗൈസ് ആട്ടോയ്ക്ക് വെറും 97 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരനൊരു 40 രൂപ കൊടുത്ത് 60 കിലോമീറ്റർ ഫുള്ള് ബ്ലോക്കായിരുന്നു. അമ്മ ഭയങ്കര തിരക്ക് കേട്ടോ. അന്തേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് നേരെ സെൻട്രൽ ഗേറ്റ് വേ, അവിടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, അവൻ അവിടെ ജോലിക്ക് ഇരിക്കാനാണ്. അപ്പം അങ്ങോട്ട് പോയാണ് കേട്ടോ. ഗൈസ് ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 10 രൂപയുള്ളൂ കേട്ടോ. സംഭവം നമ്മൾ അതിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. QR code കാര്യങ്ങളൊക്കെ വരും. ഏത് സ്റ്റേഷൻ എന്നാണ് സെലക്ട് ചെയ്തിട്ട് QR കോഡും കാര്യങ്ങളൊക്കെ വരും. അത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടപ്പന ഒരു ടിക്കറ്റ് താഴെ വന്ന് വീഴും. താഴെ അല്ല, ഒരു സാധനത്തിൽ വന്ന് വീഴും. അതാണ് മെമ്മു മെമ്മു കൊമ്പോ. പക്ഷെ നമ്മൾ മാക്ക് മാക്കടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. CSMT അങ്ങനത്തെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഗേറ്റ് വേയുടെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണം. ഗൈസ് ഹൂളനെ കണ്ട് കുറേ നേരം നടത്തിപ്പിച്ചിട്ട് പോടാ, ഇതെന്തൊരു ബാഡ്ജൊക്കെ ഇട്ട് ഇതെന്തൊരു ഇത്. ഹൂളനെ കണ്ട് എടി എങ്ങോട്ടിന് പോവാളെ? വെള്ള colour. Guys Taj hotel gateway. ഓ ഉച്ച സമയം തരാം, ഭയങ്കര തിരക്കേട്ടാ. ഏതാ ഗൈസ് ഞാനിവിടെ ഒരു പാർക്ക് പോലെ എന്താണ്ട് ഒരു സ്ഥലം, ആൾക്കാർ ജോലിക്കൊക്കെ പോണ ആൾക്കാരൊന്ന് ഫുഡൊക്കെ കഴിക്കണം. ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഇവിടെ വന്നു കേട്ടാ. അണ്ട വെള്ളവും കുടിച്ച് കുടിച്ച് ഇവിടെ ഇരിക്കുന്നു. ഫോണ് ചാർജിന് വെച്ചിരിക്കുന്നു കേട്ടോ. പവർ ബാങ്കിൽ ചാർജിന് വെച്ചിരുന്നു. ഫ്രണ്ട് വന്നിട്ട് അവൻ ജോലിക്ക് കയറി കേട്ടോ. നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ ചുമ്മാ അവൻ ഫുഡ് കഴിക്കാൻ സമയമായപ്പം അവൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇനി വൈകുന്നേരം 5:30 6 മണിയാവുമെന്ന് പറഞ്ഞ കേട്ടോ. അപ്പം അവൻ്റെ കൂടെ നേരെ അങ്ങോട്ട് റൂമിൽ പോകാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അങ്ങനെയാണ്. ഒമ്പത് ഇവിടെ മൊത്തം കാറ് കേട്ടോ. ബൈക്കുകൾ ഭയങ്കര കുറവ്, ഇഷ്ടം പോലെ കാറ്. നവി Mumbai അവിടെയാണ്. ഓക്കെ, അപ്പം ഫുള്ള് ഇവിടെ കിടന്ന് കറങ്ങി തളർന്നത് ഇവിടെ ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലത്ത് വന്ന് തളർന്നുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കണം. ഓക്കേ അങ്ങനെ ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മൾ ഞാനവിടെ കുറേ നേരം പോസ്റ്റ് ഏകദേശം 6 മണി കഴിഞ്ഞപ്പോഴാണ് അവൻ വന്ന കേട്ടോ, ജോലി കഴിഞ്ഞ് വന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ഫോണിന് കവറൊക്കെ വാങ്ങി. ഇവിടെ കേസ് കണ്ട മാഗ്നറ്റിക് കേസൊക്കെ വന്നിട്ട് നല്ല വില കുറവുണ്ട്. ഇവിടെ 200 രൂപ അങ്ങനെ എന്താണ്ടേ ഉള്ളൂ. നമ്മളവിടെ 500 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ S23 ഈ ഫോണിന് ഇതിലാണ് ഇപ്പോൾ വ്ളോഗ് ചെയ്യണത്. അത് എങ്ങനെ ഉണ്ടാവും, കൊള്ളാമോ? ഐഫോണിനെ അപേക്ഷിച്ച് ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ക്യാമറ, പക്ഷേ ഫോണിനെ കമ്പയർ ചെയ്യാൻ പറ്റൂല. എന്നാലും സാംസങ്ങിൻ്റെ ക്യാമറയും കൊള്ളാം, പക്ഷേ ഐഫോണിൻ്റെ വേറൊരു ലെവലാണ്. കളർ ഗ്രേഡിങ് നമ്മുടെ മുഖത്തിൻ്റെയും പിന്നെ പ്രകൃതിയുടെയും ഒക്കെ കളർ ഗ്രേഡിംഗ് ഒക്കെ ഐഫോണിൻ്റെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണലി. അത് വിട്. അപ്പം നമ്മളങ്ങനെ നൈറ്റ് വന്നപ്പം ലേറ്റായി കേട്ടോ. നൈറ്റ് ഫുഡൊക്കെ വാങ്ങി ഇവിടെ റൂമിൽ കൊണ്ടുവച്ചാണ് കഴിച്ചത്. ഇത് ഫ്ലാറ്റാ അങ്ങനെ എന്താണ്. ഇവിടെ 2-3 പയ്യന്മാരുമാർ റൂമിൽ താമസമുണ്ട്.
ഉണ്ടോ, ഇതൊരു ഹാള് സെറ്റപ്പ്, ഒരു ബാത്റൂം, അടുക്കള, പിന്നെ റൂം. ഈ റൂം 2-3 പയ്യന്മാരായിട്ട് ഇവിടെ കിടക്കുന്നതാണ്. അപ്പം നമ്മൾ നൈസിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തെറിക്കാൻ പോണ്. ഇപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വ്ളോഗ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Mumbai വ്ളോഗ്. പിന്നെ ഇനി പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സെറ്റാക്കാം. അതായത് നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് വെച്ച് അവസാനിപ്പിക്കാൻ ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ചെറിയ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ കാണുന്നതായിരിക്കും. ബൈ.